ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അപ്പൊ ഡേ my life video ആണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പൊ ദാ ബബ്ലു ആറ്റെ ബബ്ലു ബബ്ലു അപ്പൊ ആ ഓക്കെ ഗുഡ്.
കഴിഞ്ഞു.
അപ്പൊ ദാ നമ്മൾ ഡേ my life video ആണ് ചെയ്യാൻ പോണത്. ഇന്ന് സ്പെഷ്യൽ ഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, കാരണം രണ്ട് ദിവസമായിട്ട് നമ്മളെ ഖത്തറിൽ അല്ല ഖത്തറിൽ എന്നല്ല ഒട്ടുമിക്ക ഗൾഫ് നാട്ടിലും ഗൾഫ് രാജ്യങ്ങളും, അതായത് അബുദാബിയിലും ദുബായിലും ഒക്കെ നമ്മളെ നാട്ടിലെ ഒരവസ്ഥയാണ്. അതായത് സ്പെഷ്യൽ അവർക്ക് ഗൾഫ് മലയാളികൾക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാല് മഴ പെയ്യുന്നതല്ലേ. അപ്പൊ ഇവിടെ കുറെ ദിവസമായിട്ട് രണ്ട് ദിവസമായിട്ട് രണ്ട് മൂന്ന് എല്ലായിടത്തും നല്ല മഴയായിരുന്നു കേട്ടാ. ഇവിടെയും എന്നാ നമ്മുടെ ആ ഇക്ക് തോന്നുന്നു കുറച്ച് മഴ നമ്മളെ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ, ഖത്തറിലേ ഉണ്ടായിട്ടുള്ളൂ.
മറ്റേത് എടുക്കട്ടെ.
മറ്റേ യു എയിലും അതുപോലെ ദുബായിലൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ല മഴയായിരുന്നു. ഇവിടെ നല്ല അവിടുത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ അത്രയും മഴ പെയ്തിട്ടില്ല. എന്നാലും നമുക്ക് മഴ പെയ്യാന്ന് പറയുമ്പോൾ ഗൾഫിലുള്ളവർക്കൊരു പ്രത്യേകത തന്നെയല്ലേ. പണ്ടൊക്കെ പറഞ്ഞിരുന്നു ഗൾഫിലുള്ള ആൾക്കാർക്ക് മഴ കാണണമെങ്കിൽ നാട്ടിലേക്ക് വരണം, പിന്നെ ഇവിടെ മഴ കാണാൻ അവർക്ക് പറ്റില്ല എന്നൊക്കെ. ഇപ്പൊ നേരെ ഓപ്പോസിറ്റാന്ന് പറയുന്നത്. നാട്ടിലാണെങ്കിൽ ഇപ്പൊ നല്ല ചൂടാണ്, ഇവിടെ ആണെങ്കിൽ ഇപ്പൊ നല്ല മഴയായിരുന്നു. പിന്നെ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡേ my life video ആണ് കേട്ടോ. നമ്മള് ബബുലുവോ നമ്മള് പിന്നെ ഇവിടെ വന്ന തുടക്കത്തിലായിരുന്നു നമ്മള് ഇവിടുത്തെ ഖത്തറിലെ നമ്മളെ വീട്ടുവിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുൾ പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയപ്പോ ഷോപ്പിംഗ് വീഡിയോസും അതുപോലെ ട്രാവൽ വ്ളോഗ്സും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് നമ്മളുടെ വീട്ടുവിശേഷങ്ങളും നാട്ടുവിശേഷങ്ങളും എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു ദിവസത്തേക്ക് എല്ലാവർക്കും എല്ലാവർക്കും പറയടി കളത്തിയേ, എല്ലാവർക്കും എന്താണ്? ഏ എനിക്കറിയില്ല, ഈ പെണ്ണിനെ അറിയില്ല, എനിക്കറിയില്ലല്ലോ. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് വരാം. അതിനു മുമ്പ് ഞങ്ങളുടെ ഇവിടുത്തെ ഖത്തറിലെ മഴ വിശേഷങ്ങൾ ഒന്ന് കണ്ടിട്ട് വരാം.
ഇനി ഉറങ്ങാൻ സമയക്കില്ല പോവാ.
നല്ല കാറ്റും മഴയോട്ടാക്കളെ. കാറ്റ് എന്തൊക്കെയോ മറിഞ്ഞു വീണ ഒച്ചോട്.
കാക്ക നിർത്തങ്ങൾ എനിക്ക് ഞാൻ ഓനവിടെ ആക്കി പോയിട്ട്
നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടാ. പിന്നെ ചെറിയ ചെറിയ ശബ്ദത്തിൽ ഇതാ ഇടി ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും നമ്മളെ നാട്ടിലെ മഴക്കാലത്തെ ഒരു ഫീൽ തന്നെ.
പോലെ പുഞ്ചിരി നാണം നെഞ്ചിലുണ്ട്. പുഞ്ചിരിയാളുടെ പുഞ്ചിരി പൂത്തൊരു കണ്ടില്ല കണ്ടില്ല
പോയി.
കണ്ടില്ല കണ്ടില്ല അയ്യോ.
വാങ്ങണം ഗൈസ്, നമുക്കൊരു തോണി വാങ്ങണം.
ആ തോണി അങ്ങോട്ട് ഒരു ഈ പോക്ക്. എടാ നിങ്ങള് കളിക്കണോടത്തൊക്കെ വെള്ളമായല്ലോ.
നമുക്ക് ഒരു തോണി വാങ്ങി കളിക്കാൻ പോവാം.
ഞമ്മക്ക് നിന്ന് ചെയ്യണ്ട.
ഞങ്ങൾ എന്ത് ചെയ്യും? നല്ല മഴയാണ് എന്നിട്ടാ. രാത്രി മൊത്തം നല്ല ഇടിയും കാറ്റും. എന്താ
ആ ഡോറൊക്കെ മറിഞ്ഞിരുന്നേ.
അതാ ഗേറ്റ് ഒക്കെ പൊളിഞ്ഞു വീണല്ലോ കിച്ച. ഈ ഗേറ്റ് ഒക്കെ പൊളിഞ്ഞു വീണക്കണ്. ഈ ഗേറ്റ്, ഫ്രണ്ടിലെ ഗേറ്റ്. ആ എന്നാ ഈ ഒച്ചയായിരിക്കും, ഈ ഒച്ച കേട്ടിട്ടായിരിക്കും രാത്രി നിങ്ങള് വന്നിട്ടുണ്ടാവട്ടാ. ഇവര് ഇച്ചു ഇത്താൻ ഈ ഒച്ച കേട്ടിട്ടായിരിക്കും പേടിച്ചിട്ടായിരിക്കും നമ്മളെ റൂമിക്ക് വന്നിട്ടുണ്ടാവുക.
ഇത്ര വെച്ചിട്ടാ
ഇ- എന്താ ഈ
ഏത് ഏത്
കാക്കു ഒന്നി വിളിച്ചിട്ട് കാക്കു ഉറങ്ങിയോന്ന് ഉറങ്ങി എന്നെ വിളിച്ചിട്ട്
<laughs> പൊട്ടി താഴെ വീണിക്കണ്. റോഡിലൊക്കെ വെള്ളം നിറയല് കൊടുത്തിട്ടോ.
പൂക്കളെ നൂറ് പൂക്കളെ
നമ്മളങ്ങനെ പോവാ.
ഞാൻ പറഞ്ഞില്ല കാക്കുണ്ടാവുമ്പോ എന്തിനാ പേടിക്കണേ?
ഇത് അടച്ചു വെച്ചാണെങ്കിൽ
പൂക്കളെ നൂറ് പൂക്കളെ.
അടച്ചു വെച്ചാലേ എന്താ എന്റെ കിച്ചു എനിക്കിത് രാവിലെ തന്നെ.
Ready?
ഓണാക്കി.
Then it's not coming again.
No.
Why it is?
ഇനി നമുക്ക് നമ്മളെ ഇവിടുത്തെ പണികളൊക്കെ തുടങ്ങാം.
ഉമ്മ നുജിക കാര്യം
ആ, ആ. എന്ത് കാര്യമാണ്? അപ്പം മുഴുവൻ നിന്നാ? ഏ ആ എന്ത് കാര്യം കാണിക്കാളെ?
ആ
ആ കുറച്ചോനെ തല ഉളുക്കി പോട്ടാ. തല കുത്തി മറിയുമ്പോ ശ്രദ്ധിക്കണ്ട പൊന്നിയോ, പെരടി കണ്ട് ഉളുക്കി പോവും.
ഇങ്ങനെയാ
ആ എങ്ങനെ അങ്ങനെ ആക്കുമ്പോൾ ശ്രദ്ധിക്കണം.
ഇതാ
അള്ളാഹുവേ, മതി മതി മതി, അങ്ങനെ കാട്ടുമ്പോ ശ്രദ്ധിക്കണട്ടാ.
ഇങ്ങനെ വേണ്ടത്.
തലയുടെ നമ്മളെ തലയുടെ ബാക്കില്ലേ, ബാക്കണ്ട് പൊട്ടിപ്പോവും. നല്ല ശ്രദ്ധിക്കണം. കുഞ്ഞു കുഞ്ഞാപ്പുവോ കുഞ്ഞു കുഞ്ഞാപ്പുവോ എവിടെ ആറ്റി ബബലു?
അജു അവിടെ ഓരോ ടി വി കാണുന്നുണ്ട്. ആ
എന്താ എല്ലാരും കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കൽ കഴിഞ്ഞാ?
ആ
ഞാൻ നീട്ടിട്ടേ ഫിനുട്ടാ സോഫൊക്കെ നല്ല പോലെ എണീറ്റ് എണീറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തോന്നുന്നു നല്ല പോലെ ആക്കിയിട്ടൂടെ. ഈ ബെഡ്ഷീറ്റ് ഞാൻ അതിലെ പറയല് ഫിനുവോ ആ ബെഡ്ഷീറ്റ് ഇതൊക്കെ കണ്ട ബിസ്ക്കറ്റ് തിന്നത് അതൊക്കെ ബെഡും ഇട്ടിക്കണ്.
ഈ മക്കളെ പണി
ആ മക്കളെ പണിയാണല്ലോ, ഇജ്ജ് കാണില്ല ഇതൊക്കെ.
കാക്കേടെ പണിയത്തെ കാക്കൂടെ പണിയത്.
അപ്പൊ മടക്കിച്ചാ കിടന്ന ബെഡ്ഷീറ്റുകൾ മടക്കിച്ചാ കിടന്ന ബെഡ്ഷീറ്റുകളൊക്കെ മടക്കിയൊക്കെ പറഞ്ഞിട്ട് വേണം ചെയ്തൂടെ?
ആ ഈ നമ്മൾ പുറത്തിറങ്ങിട്ട്
അത് ആ ആ പുറത്തിറങ്ങണേലും ആദ്യം എന്ത് വെച്ചിട്ട് ആ മെഷീനിൽ കുറെ ഡ്രസ്സുകൾ ഉണക്കി വെച്ചിട്ടുണ്ട്. അതെടുത്തിട്ട് ഉണക്കി കാണി.
പട്ടൂള പട്ടൂള
അപ്പാ പട്ടൂള പട്ടൂള ടി വി നിർത്തിക്കാണെ ആദ്യം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിച്ചാണ് അറിയപ്പെട്ട അനുസ. ആ ആ നല്ല കുട്ടി കേട്ടോ. നീ പോയിട്ട് ഇത് ഇതെടുത്ത് വെച്ചാൽ ഓരോരുത്തരുടെ ഡ്രസ്സുകൾ എടുത്ത് ഉണക്കി കാണി നോക്കി.
ഞാൻ അവിടെ
വേഗം വേഗം നമ്മൾ പണികളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സൈക്കിൾ എടുത്തിട്ട് പുറത്തേക്ക് ഇങ്ങനെ പോവാ, റോട്ടിലൂടെ ഓടിച്ചിട്ട്.
ആ ആ മനസ്സിലായി.
ആ നല്ല നല്ല തണുപ്പാണ്.
നല്ല തണലാണ്.
തല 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 തണുത്ത് പോണ തണുപ്പാണ് ഇപ്പൊ കണ്ടാ. എന്താ ഇങ്ങനെ മടക്കി വെക്കണ?
മതി.
വൃത്തിയിലാണ് ഇതൊക്കെ ചെയ് ശരി, വിരിച്ചതാ. ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ് മക്കളെ നിൽക്കും നന്നായി വൃത്തി വിരിക്കലുണ്ട്. മടിയൻ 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 കാക്കു നിങ്ങൾക്ക്, മടിയൻ കാക്കു. ഇന്ന് നല്ല മഴ ദിവസം ആയതുകൊണ്ട് പുറത്തൊന്നും ഇറങ്ങണില്ല കേട്ടാ. അപ്പൊ അതാ വീട്ടിലെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്തൂടെ നടക്കുന്നുണ്ട്. മക്കളിവിടെ ടി വി കണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒന്നും കുക്കിംഗ് ഇല്ല കേട്ടാ. അതിന്റെ കാരണം എന്താന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
ഇനിയിപ്പോ എന്തിനാ തെറ്റിപ്പോയത്?
നിങ്ങളെ നിങ്ങളാരെങ്കിലും വീട്ടിലുണ്ട് അതുപോലെ തെറ്റിയാൽ അൽമാറ തുറന്നിട്ട് അതിന്റെ ഉള്ളിൽ അടിക്കണ്, അൽമാറ തുറന്നിട്ട് അതിന്റെ ഉള്ളിലും നല്ല നല്ല സ്റ്റോർ റൂമിലും പൊടി ബക്കറ്റിന്റെ ഉള്ളിലും അരി അരി ബക്കറ്റിന്റെ ഉള്ളിലൊക്കെ കിടക്കണ കുട്ടികൾ. എന്റെ കുട്ടീനെ നോക്ക്, ഓളാണെങ്കിൽ പിന്നെ ഹെൽത്ത് എന്റെ പോലല്ല, ഓള് നല്ല വെജിറ്റബിൾസ് കഴിക്കും, ഫ്രൂട്ട്സ് കഴിക്കും, ഹെൽത്തി ഫുഡുകളാണ് കൂടുതൽ കഴിക്കുക. അതറിയോ എനിക്ക്? ഇതെന്താണ്?
ഓൾക്ക് വേണ്ടിയാണ്
ജാക്കി ചാ കരാട്ടെ ജാരടി ജാക്കി ചായന്റെ അഞ്ചെത്തിയോ?
പൊറാട്ട.
ഓൾക്ക് വേണ്ടിയാണ് ഹെൽത്ത്
ജാക്കി ചായന അപ്പുറമുണ്ട്. എനിക്ക് ചെടി ഇതുപോലത്തെ കരാട്ട ഇടിക്കല് പൊന്നു, നിങ്ങളെ ഇടി കിട്ടി കിട്ടിട്ട് ഒരു വിധായി കിട്ടും. ഞാന് ഇങ്ങോട്ട് നോക്കോളം രണ്ട് ഭർത്താവ് എനിക്ക് ഇങ്ങനെ ഒരു നിർത്താ.
ഓൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഹെൽത്ത് ചെയ്തത്.
എന്താ വെച്ചപ്പോ കരാട്ട.
ആറ്റയ്ക്ക് വേണ്ടിയാണ് ഹെൽത്ത് ചെയ്തുണ്ടാക്കിയത്.
കരാട്ടക്കാരിയുടെ ചുണ്ടൊക്കെ പൊട്ടിക്കണമെന്ന് കാണിച്ചു കൊടുത്താ.
എന്നെ ഇഷ്ടമില്ല.
ഉം എന്താണ് അവളെ പ്രശ്നം അന്ന് തീരുമാനാക്കിക്കാണേ.
ആർക്കും ഇഷ്ടമില്ലാത്ത എന്നെ? ആർക്കാണ് എന്നെ ഇഷ്ടമില്ലാത്തത്?
എന്താ പ്രശ്നം പറയും, ഉമ്മച്ചിനോട് പറയും.
ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? പൊന്നാപ്പിയെ
ഉം എന്റെ കുട്ടിയാണോ?
നിങ്ങൾക്ക് എല്ലാവർക്കും.
പൊന്നാ
എല്ലാവർക്കോ? ഉമ്മച്ചിക്കോ? ഞാൻ പൊന്നെ തേനെ മുത്തേച്ചിട്ട് നോക്കി ഉണ്ടാക്കിയിട്ട് ഇപ്പൊ ഇന്നെ ഇഷ്ടല്ലാന്നൊക്കെ എന്റെ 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 മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ആർക്കും ഇന്നെ ഇഷ്ടമില്ലാന്ന് പറഞ്ഞില്ല ജി.
എല്ലാവർക്കും ഒന്നും പറയരുത്, പപ്പാക്ക് ഇഷ്ടമാണ്,
ഞാൻ പോവാണ് ഇവിടുന്ന്.
പപ്പാക്ക് ഇഷ്ടമാണ്. പിന്നെ
അതിന് ചെന്നു അപ്പച്ചും ചെന്നു എന്നെ കുടിച്ചിട്ട് മാത്രം.
ചെടി ഇജ്ജ് ഞങ്ങളെ പൊന്നുകുട്ടി ആയതുകൊണ്ടാണ് നല്ലതാണ് പറഞ്ഞത്.
എനിക്ക് ഹെൽത്തി ഫുഡ് തിന്നെന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം?
നല്ലത് പറഞ്ഞാൽ എനിക്ക് പറ്റണില്ലല്ലോ. നല്ല നല്ല കാര്യങ്ങളാ പറയാ. ഹെൽത്തി ഫുഡ് കഴിക്കുന്നത് നല്ല കാര്യല്ലേ?
ആ ഹെൽത്തി ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ എന്താണ് പ്രശ്നം?
ആ ആറ്റക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് വെജിറ്റബിൾസ് ആണെന്ന് പറഞ്ഞ നല്ല കാര്യല്ലേ?
അയ്യോ,
ഏ
അപ്പൊ തന്നെ പറഞ്ഞ അതിന് കുറ്റം എന്താന്ന് പറഞ്ഞാട്ടില്ലേ?
എന്നാ പിന്നെ ഞങ്ങൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ജങ്ക്
അതില്
അടികൾ
ജങ്ക് ഫുഡാന്ന് പറയാം. അത് മതിയാ?
അതിൽ ഞാൻ പറഞ്ഞതിൽ ഇപ്പൊ എന്താണ് തെറ്റെന്ന് പറഞ്ഞാട്ട് ആറ്റെ
അടികൾ
ഞങ്ങളെ അഭിപ്രായത്തിൽ അത് നല്ല കാര്യമാണ്. ആറ്റ നല്ല
എന്താ അവൾക്ക് തീരെ മറ്റാൾക്ക് തീരെ പിടിക്കണില്ല പറഞ്ഞത്.
എന്നു എന്നെ വിളിച്ചിട്ട്
ഉം
നിങ്ങളന്ന് എന്നെ വിളിച്ചിട്ട് മാത്രം എപ്പോഴും
അന്ന സ്നേഹം കൊണ്ടല്ലേ പൊട്ടത്തിയെ.
ഞങ്ങള് ഇത് കേക്ക്, നമ്മളെ വീട്ടിലെ കുഞ്ഞ
എപ്പോഴും ചീത്ത പറഞ്ഞു.
നല്ല കാര്യങ്ങളല്ലേ ഹെൽത്തി ഫുഡ് തിന്നേ.
നമ്മളെ വീട്ടിലെ കുഞ്ഞാറ്റാരാണ്? കുഞ്ഞാറ്റ ഏറ്റവും ചെറിയ കുട്ടി, ഉമ്മച്ചിന്റെ പപ്പാന്റെ ചെറിയ കുട്ടിയാരാ?
ഏറ്റവും ചെറിയ കുട്ടിയാണ്. ചവിട്ടല്ലേ ബബ്ലോ?
ഏ പക്ഷെ ഒന്നും കിട്ടാ, ചെറിയ കുട്ടിയാണെങ്കിലും ഏറ്റവും കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യണ കുട്ടി ആരാ?
ഉമ്മച്ചിനെ സഹായിക്കുന്ന തരണേ നല്ല കാര്യമല്ലേ? അത് പറയാൻ പാടില്ലേ?
ഉമ്മച്ചിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യണ കുട്ടി ആരാ?
അത് പറയാൻ പാടില്ലേ?
ഏ
ഏ
പിന്നെ ബബുലു ഇപ്പൊ ഹെൽപ്പ് ചെയ്യും കൂടെ ഉണ്ടിട്ടല്ലേ? അല്ലേ ബബുലു?
ബബ്ലു ഈ ഡയറ്റ് കുറച്ച് ഹെൽപ്പിംഗ് ഉണ്ട്.
യെസ്. ഈ ഇടയായിട്ട് അവൾക്ക് അത്യാവശ്യം പണിയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തൊക്കെ ചെയ്യല്? ആ കരടൊക്കെ പരത്തി തരലുണ്ട്, പാത്രങ്ങൾ പരത്തലുണ്ട്, പിന്നെ
വിളിക്കല്ലേ?
ഇന്ന്
ഏയ്.
ആ
അങ്ങനെ തന്നെ വേണം.
അപ്പൊ എന്തൊരു കഷ്ടം
അതോ ആ എന്തിനാ പപ്പയുടെ കാലിൽ കയറി നിന്നിട്ട് അങ്ങനെ തന്നെ വേണമെന്നാ?
ആ
ഇത് കേക്കിക്ക് എന്തൊക്കെയാ സഹായിച്ചല്ലേ ഉമ്മച്ചിനെ അത് പറഞ്ഞാ?
ഇവള് പറഞ്ഞിട്ട് ജി ഞാൻ ഇപ്പൊ ലിനുവിനെ വിളിക്കുന്നു.
ആ ആ ഓരോ രക്ഷകൻ. പണ്ട് പണ്ട് ഞങ്ങളൊക്കെ ചെറുപ്പത്തിലേ ശക്തിമാൻ ഞങ്ങളറിയ വികൃതി ആരെങ്കിലും കാട്ടാൻ വരുമ്പോ ഞങ്ങൾ ശക്തിമാനെ വിളിക്കുന്നൊക്കെ പറഞ്ഞു.
ലിനുവിനെ വിളിക്കരുത്, ലിനുവിനെ വിളിക്കരുത്, ലിനുവിനെ വിളിക്കരുത്, ലിനുവിനെ വിളിക്കല്ലേ,
അനക്ക് ലിനുവാണ്. ലിനുവിനെ വിളിച്ച മളെ പപ്പാന്റെ അടപ്പ് ഊരി കൊടുക്കും ലിനു ഇടിച്ചിട്ട്.
ലിനുവിനെ വിളിക്കാൻ പാടില്ല കേട്ടാ.
ഞാൻ രക്ഷിക്കൂ
മറ്റേ മിന്ന മിന്നൽ മുരളിയത്തെ മറ്റേ ചങ്ങായിയാണ്.
ലിനുവിനെ വിളിച്ച ഫിനു വന്ന്
മിന്നൽ മുരളിയിൽ വേറെ ചങ്ങായി ഉണ്ടല്ലോ, എന്താണ് സൈക്കോ ചങ്ങായി.
ആ സൈക്കോ സൈക്കോ നാട്ടുകാരേ
നാട്ടുകാരെ ഓടി വരണേ, പെരക്ക് തീ പിടിച്ച് നാട്ടുകാരെ. മറ്റവനവിടെ ഒറിജിനൽ സൈക്കോ.
മറ്റേ
നാട്ടുകാരെ ഓടി വരണേ, പെരക്ക് തീ പിടിച്ച്.
ഇതിപ്പോ ആത്ര പ്രശ്നം എന്താ ജി?
ഇവ നാട്ടാക്കി നാട്ടാക്കി ഓടി വരാൻ കഴിയില്ല.
ഏടാ ഇജ്ജ് കേട്ടാ, ഈ ആറ്റ ആറ്റയുടെ പ്രശ്നത്തിന് പരിഹരിക്കാൻ അന്നെ എത്ര വിളിക്കണോള്?
ആത്ര പ്രശ്നം ആത്ര പ്രശ്നം എന്താന്ന് പറയും.
എന്താണ് ആ പണ്ടാരം കാട്ടും കാട്ടുന്നു നോക്ക്.
എന്താണ് പഠിച്ചോനെ
എന്നിട്ട് ഒരൊറ്റ ചാട്ടാ. നേരത്തെ ഞാൻ പറഞ്ഞ ഇങ്ങനെ ഒരു നിർത്താ നോക്കി പറയാ കര എന്താണ് എന്താണ് കരാട്ടാന്ന്. നിങ്ങളൊക്കെ കരാട്ടക്കും കൂടി വിട്ടിട്ടുണ്ടെങ്കിലേ ഞാനും പപ്പിയും വല്ല ആശ്രമത്തിൽ പോയി കണ്ടേരും ഇടി കൊണ്ടിട്ട്.
അന്റെ പ്രശ്നം എന്താ?
അതാ എടി നെഞ്ഞിനൊന്നും ഇടിക്കലട്ടാ.
കാക്കോനെ രക്ഷിക്കാൻ വന്നതാണ് പറയും.
എന്ത് ഫിനു എന്റെ കാലിട്ട് ബേത്തിട്ടാ.
ഞാൻ നമ്മളിട്ട് പോവും, രക്ഷിക്കണ്ടേ?
ആർക്കൊക്കെ ഫുഡ് കഴിക്കണ വന്നാണ്?
രസിക്കണില്ല.
നിങ്ങളാർക്കും വേണ്ട?
നിങ്ങൾ കഴിച്ചോ?
അതോ അനക്ക് ഞാനേ ഹെൽത്തി ആയിട്ട് എന്താ ഉണ്ടാക്കിക്കണെന്നറിയോ?
എനിക്ക് K F C ആണ്
ഇത് വേണ്ട,
കുക്കുംബർ ഫ്രൈ.
ചിക്കൻ കൊണ്ടാട്ടം.
അത് ഹെൽത്തി അല്ലല്ലോ.
ഇത് വേണ്ട.
ചിക്കൻ ഹെൽത്തി ഹെൽത്തി ചിക്കൻ ഉണ്ടാക്കി
എന്താണാവോ ഹെൽത്തി, പിന്നെ വീട്ടിലുണ്ടാക്കുന്ന ഹോം മെയ്ഡ് ആയിട്ടുള്ള ഫുഡാണ്.
പക്ഷെ ഓള് താത്തമാനോട് പറഞ്ഞു ഓള് കുക്കുംബറും സാലഡും മാത്രം കഴിക്കുന്നല്ലേ.
ഞാൻ തൊടരും.
അതൊക്കെ കഴിക്കും, അതൊക്കെ ഇതിന്റെ കൂടെ കഴിക്കുന്നതല്ലേ.
ആ ഹെൽത്തി ആയിട്ട് വീട്ടിലുണ്ടാക്കുന്നത് ഓള് കഴിക്കൂല.
നിങ്ങളൊന്നും കഴിക്കൂല, ഓളാവും കഴിക്കും.
പിന്നെ അത് ഓൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഹെൽത്തി ആക്കിയിട്ട് ഉണ്ടാക്കിക്കണത്.
അതിൽ ഓയിൽ കണ്ടന്റ് ഉണ്ട്.
നോ
പോ. ഞാൻ ഇവിടെ കയറിയാണ്.
ഇതെന്ത് തെറ്റിയിരിക്കലാണ്?
ഇവളെന്തിനു തെറ്റി?
ഓള് ഹെൽത്തി എന്ന് പറയാൻ പാടില്ല ഇത്ര. അപ്പൊ എന്താ പിന്നെ എന്തെന്നാ പറയണ്ടേ?
രണ്ടായി പപ്പാടെ ബോധം പോയി.
അതെന്താ ഇത് കൈ അടങ്ങിയത്?
എവിടെ കൈ ഇളകണ്? ഇല്ല മക്കളെ, കൈ ഉണ്ടാക്കി ബോധം പോയി.
ബോധം പോയിക്കണെങ്കിൽ പപ്പ ഈ ചെറുവരലാണെങ്കോ. അപ്പൊ ബോധം പോയിട്ടില്ല, അനക്കണില്ല.
ഉണ്ടാക്കി അപ്പൊ അപ്പം ബോധം പോയിട്ടാ. അതൊക്കെ കണ്ണൊന്നും തുറക്കണില്ല.
എന്താ?
അവിടെ നിങ്ങൾ കുത്തി തുറന്നതല്ലേ? ഇല്ല, നിങ്ങൾ കണ്ണ് തുറ കുത്തി തുറന്നതല്ലേ?
ഇക്കിലാക്കിയത്
നേരത്തെ നേരത്തെ ഇപ്പൊ നാവോട് പോയി ശ്രദ്ധിച്ചു നോക്കിക്കോ, നാവോടെ പോയി.
കേസായിക്കണ് നിങ്ങളെ എന്താ അത് ശരി, നുള്ളി പൊളിച്ചിക്കാണ്ട് നാവ് അവിടെ പോയി കഴിച്ചാ പിന്നെ അതിന്റെ ഉള്ളിൽ ഉണ്ടാവൂല നാവ്.
എന്നിട്ടാ നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നിട്ടാ.
ഏ ഖത്തർ പോലീസ് ഇപ്പൊ വരും, രണ്ടാളും പോവാൻ റെഡി ആയിട്ടൊന്നോളെ.
ഇക്കിലാക്കി കൊള്ളാകോ. സി പി ആർ കൊടുത്തോ.
ഇതിന് ഞാൻ പേടിയൊക്കെ.
എന്താടി കാട്ടിയത്? ഇങ്ങ ഇമ്മാതിരി സി പി ആർ കൊടുത്താ വാപ്പ മയ്യത്തായി പോട്ടാ. അതായത് നല്ല നേരത്തെ പൊന്നാരണ്ടി ചേച്ചി ഇജ്ജ് വെറുതെ അഭിനയിച്ച് ചത്തെടുക്കട്ടോ, ഇവര് ശരിക്കും വന്ന് കൈ തരും. ഇച്ചിയോ കാര്യായിട്ടാ ഏടി വണ്ടാരങ്ങളെ നിങ്ങൾ എന്തേ കാട്ടി വയറിന് ഇമ്മാതിരി ചാട്ടം ചാടാൻ പാടണ്ട. ആ ബാക്കി കടിച്ചിട്ടും കൊടുത്ത്.
സി പി ആറിന്റെ അമ്പുതിയുടെ
ഏടി ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കാട്ടരുതിട്ടാ. ഒരാള് ബോധം കെട്ടിയെടുക്കുമ്പോ ഇങ്ങനെ കാട്ടുക.
ഇതപ്പൊ നീച്ചതണ്ട ഓരോരുത്തർ എന്ത് ചെയ്താലും പിന്നെ ഇതാകൂല, നീക്കൂല.
ശരിക്കും ശരിക്കും ബോധം പോയാലടക്കം നീറ്റ് ഓടുമല്ലോ മാതിരി കാട്ടിലാട്ടിയത്.
പക്ഷെ ഇതപ്പൊ നീട്ടി വരുന്നല്ലോ.
അങ്ങനെ ദാ ഞങ്ങളുടെ ഫുൾ ഡേ ഒരു വിശേഷമാണ് കേട്ടോ. അതാ വീട്ടിൻ്റെ ഉള്ളിൽ മാത്രമായിട്ടുള്ളൊരു വിശേഷം. പിന്നെ ഇന്ന് ഉച്ചക്ക് ഫുഡ് ഉണ്ടാക്കണില്ല എന്നുള്ളത് പറഞ്ഞല്ലോ. അതിന്റെ കാരണം അതാ വിഷുവും കൂടിയാണ് കേട്ടോ. അപ്പൊ വിഷു ആയാൽ പിന്നെ സദ്യ ഇല്ലാണ്ട് എന്താ ആഘോഷമല്ലേ. പിന്നെ ഞാൻ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയായാലും സദ്യയുടെ ഫുൾ വിഭവങ്ങളൊന്നും അതേ ടേസ്റ്റിൽ ഉണ്ടാക്കല എന്നെ എങ്ങനെ കൊണ്ടായാലും എന്നെ കൊണ്ട് നടക്കൂല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ സദ്യ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. സദ്യ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു സദ്യ കഴിച്ച കാലം ഏതാന്ന് തന്നെ ഞാൻ മറന്നിട്ടുണ്ട് കേട്ടോ. കാരണം വാഴയില മുതലുള്ള ഈ സദ്യയുടെ എ ടു സെഡ് എല്ലാ കാര്യങ്ങളും ഇതിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവിധ കറികളും രണ്ട് മൂന്ന് തരം പായസവും പപ്പടവും പഴവും എല്ലാം കൂടിയും കൂട്ടിയിട്ടുള്ള ഒരു ഗ്രാൻഡ് സദ്യ, അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ പുറത്ത് നല്ല മഴ, അകത്ത് നല്ല അടിപൊളി സദ്യയും കഴിച്ച് ഞങ്ങളുടെ ഈ ദിവസം ഇങ്ങനെ പോയി.
അങ്ങനെ ഞങ്ങളെല്ലാരും കൂടി വിഷു വിഷു അല്ല Vishu Sadhya കഴിക്കുകയാണ്. വിഷു ആയി പോയി.
അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അത് ശരിക്കും ഒരു സ്പെഷ്യൽ ഡേ തന്നെയായിരുന്നു. കാരണം പുറത്ത് നല്ല മഴ, അകത്ത് ഞങ്ങളുടെ എല്ലാ നല്ല വിശേഷങ്ങളൊന്നും പുറത്ത് പോകാനൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കിച്ചുനൊന്ന് മഴ ആയതുകൊണ്ട് ഇന്ന് വർക്ക് ഫ്രം ഹോം ആണ്. അപ്പൊ എന്തായാലും ഇന്ന് ഫുൾ ഡേ വീട്ടിൽ തന്നെ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പൊ അതാ വൈകിട്ട് ഞങ്ങളിവിടെ സോസേജൊക്കെ കൂട്ടി നല്ല ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചു, കൂടെ പുറത്ത് നല്ല മഴയൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഒരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. അപ്പൊ എന്തൊക്കെയാ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളും കാര്യങ്ങളും വെക്കേഷനൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അപ്പൊ ഇൻഷാ അള്ളാ ഞങ്ങളുടെ മറ്റൊരു ദിവസത്തെ മറ്റു നല്ല നല്ല വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമ.
കാറ്റ് നല്ലോണം ഉണ്ട് റോട്ടിൽ കൂടെ, റോട്ടിൽ അതൊക്കെ കാറ്റ് വെള്ളം റോട്ടുമ്മ കൂടെ ഇതായി പോണൊക്കെ.